ഭാര്യ അതിരാവിലെ ഒരു സ്വപ്നം കണ്ടു. അതിരാവിലെയുള്ള സ്വപ്നം ഫലിക്കുമെന്നാണ് ചൊല്ല്. അതുകൊണ്ടവൾ ഓടി ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇന്ന് നിങ്ങൾ പട്ടണത്തിലേക്ക് പോകുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇന്ന് നിങ്ങൾ പട്ടണത്തിലേക്ക് പോകണ്ട. അതെന്താണ്? ഇന്ന് ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ടു. അതിരാവിലെയുള്ള സ്വപ്നം ഫലിക്കുമെന്നാണ് ചൊല്ല്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് പട്ടണത്തിലേക്ക് പോകണ്ട. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പോയേ തീരുള്ളൂ. പോകാതെ ശരിയാവില്ല. കടയിലെ സാധനങ്ങളെല്ലാം തീർന്നു. സാധനമെടുക്കാൻ കടയിൽ പോയേ പറ്റൂ. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം യാത്രയായി. തൻ്റെ കുതിരപ്പുറത്ത് കയറി അദ്ദേഹം ദൂരെ ഒരു സ്ഥലത്താണ് പട്ടണം. പട്ടണത്തിൽ പോയി സാധനം കൊണ്ടുവരണം. അയാൾ വളരെ ദൂരത്തേക്ക് അങ്ങനെ യാത്രയായി. പോകുന്ന വഴിയിൽ അദ്ദേഹത്തിനൊരു കൂട്ടുകാരനെയും കൂടി കിട്ടി. ആ കൂട്ടുകാരൻ അയാളും കൂടി വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോയി രാത്രിയായി. രണ്ടുപേരും ഒരു സത്രത്തിൽ ഉറങ്ങാൻ കിടന്നു. വഴിയാത്രക്കാർക്കായിട്ട് ഉറങ്ങുവാൻ വേണ്ടി സത്രങ്ങൾ പണിതിട്ടിരിക്കും. അതിന് വാതിലൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം കയറി കിടക്കാമെന്ന് മാത്രം. അങ്ങനെ ഇപ്പുറത്തെ മുറിയിൽ ഇയാളുടെ പേര് ഇവാനോവിച്ച് എന്നാണ്. ഇവാനോവിച്ച് കിടന്നു. അപ്പുറത്ത് സുഹൃത്തും കിടന്നു. കിടന്ന് രാത്രി ഉറങ്ങി. ഇവാനോവിച്ച് രാവിലെ എണീച്ച് ഉള്ള ശീലമുള്ളയാളാണ്. അയാൾ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് തൻ്റെ കുതിരയെയും കൊണ്ട് പട്ടണത്തിലേക്ക് പോയി. കുറേ ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ വിശപ്പും ദാഹവും കാരണം കുതിരയെ ഒരു മരത്തിൻ്റെ തണലിലേക്ക് കെട്ടി. അവിടെ കുറച്ച് നീട്ടി കെട്ടി കുതിരയെ അങ്ങനെ മേയാനും എല്ലാം കൂടെയായിട്ട് അനുവദിച്ചു. അദ്ദേഹവും പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ആ മരത്തിൻ്റെ അടിയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കുതിരകൾ അവിടെ കുതിരപ്പുറത്ത് ആൾക്കാർ അവിടെ വന്നു. അദ്ദേഹം ആ കുതിരപ്പുറത്ത് നിന്ന് അവർ ചാടിയിറങ്ങി ഇയാളുടെ ഇവാനോവിച്ചിനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പട്ടണത്തിൻ്റെ പേര് പറഞ്ഞു. നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേര് ഇവാനോവിച്ച് എന്നാണ്. നിങ്ങളെവിടെ പോകുന്നു? ഞാൻ പട്ടണത്തിൽ കടയിലേക്ക് സാധനം എടുക്കാൻ പോവുകയാണ്. ഉടനെ ഇന്നലെ രാത്രി നിങ്ങൾ സത്രത്തിലാണോ ഉറങ്ങിയത് എന്ന് ചോദിച്ചു. എന്താണ് നിങ്ങളിങ്ങനെ എന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ചോദിച്ചു. ഞങ്ങൾ പോലീസുകാരാണ്, ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അതെ, ഇന്നലെ രാത്രി സത്രത്തിൽ ആണ് കിടന്നുറങ്ങിയത്. നിങ്ങളുടെ ബാഗൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം ബാഗെടുത്ത് കൊടുത്തു. ബാഗെടുത്ത് കൊടുത്തപ്പോൾ അതിലൊരാൾ ബാഗ് തുറന്നു നോക്കി. അയാൾ മറ്റേ ആളെ വിളിച്ചു പറഞ്ഞു, ഇതായി ബാഗിലേക്ക് നോക്കാൻ. ബാഗിലേക്ക് നോക്കി അവർ രണ്ടുപേരും കണ്ടു. ഉടനെ ഇവാനോവിച്ചും വന്നു നോക്കി. വന്നു നോക്കി അദ്ദേഹം കണ്ട് ഞെട്ടിപ്പോയി. തൻ്റെ ബാഗിൽ ഒരു ചോര പുരണ്ട കത്തി. എന്താണിതെന്ന് അദ്ദേഹം ചോദിച്ചു. അവർ പറഞ്ഞു, എനിക്ക് നിങ്ങളോടും ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. എന്താണിത്? നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ ഒരാൾ? അയാൾ ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടിരിക്കുന്നു. അയാളുടെ പണമെല്ലാം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അയാളെ കൊന്ന കത്തി ഇതാണ്. നിങ്ങളാണ് കൂട്ടത്തിലുണ്ടായിരുന്നത്. നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഇവാനോവിച്ച് ആകപ്പാടെ അന്തം വിട്ടുപോയി. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എന്താണിത്, ആരോ ചെയ്തിട്ട് പോയതാണ്. അയാൾ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല, മറ്റാരോ ചെയ്തിട്ട് പോയതായിരിക്കുന്നു. പക്ഷേ കത്തി നിങ്ങളുടെ ബാഗിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ എന്തായാലും അറസ്റ്റ് ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞു. അയാൾ ഇവാനോവിച്ചിനെ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അവരവിടെ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ് എല്ലാം ഇയാൾക്ക് ഒരു മറ്റു താനല്ല അങ്ങനെ ചെയ്തതെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹത്തെ 25 വർഷവും കഠിന തടവിന് ശിക്ഷിച്ചു. അങ്ങനെ തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഭാര്യ അദ്ദേഹത്തെ കാണാൻ വന്നു. കാണാൻ വന്ന് ഭാര്യ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഇന്ന ദിവസം രാവിലെ സ്വപ്നം കണ്ടെന്നും നിങ്ങൾ പോകണ്ട എന്നും, നിങ്ങളത് കേട്ടില്ല. ഇവാനോവിച്ച് മിണ്ടിയില്ല, താഴേക്ക് തലകുനിച്ചിരുന്നു. എങ്കിലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല നിങ്ങളങ്ങനെ ചെയ്തെന്ന്, ഭയങ്കരമായിരിക്കുന്നു. ആ കത്തി നിങ്ങളുടെ ബാഗിൽ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞാനും വിശ്വസിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നീയും അത് വിശ്വസിക്കുന്നോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളും പോയി. ഇവാനോവിച്ച് അവിടെ അങ്ങനെ 20 വർഷത്തോളം കടന്നു. 20 വർഷമായപ്പോൾ ഒരു വട്ടം കള്ളന്മാരെ വീണ്ടും ആ തടവറയിലേക്ക് കൊണ്ടുവന്നു. കള്ളന്മാരൊക്കെ നോക്കുമ്പം കുറേ ഹാപ്പിയാണ്. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്നു, ചിരിക്കുന്നു. കുറേ വലിയൊരു തടവറ, അതിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു. നീ എന്ത് തെറ്റാണ് ചെയ്തത്, നീ എന്ത് തെറ്റാണ് പരസ്പരം ചോദിക്കുന്നു. അങ്ങനെ എല്ലാവരും എല്ലാ കാര്യവും പറഞ്ഞപ്പോൾ ഇവാനോവിച്ച് മാത്രം അങ്ങേ അരികിൽ ചുമരിൻ്റെ അരികിനോട് ചേർന്ന് തിരിഞ്ഞു കിടക്കുന്നു. ആ കിടക്കുന്ന ആരാണ് എന്ന് ചോദിച്ചു. ഉടനെ കൂട്ടത്തിലൊരാൾ പറഞ്ഞു, അയാളുടെ പേര് ഇവാനോവിച്ച് എന്നാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല. അയാൾ വേറെ സുഹൃത്തും കൂടി ഒരു സത്രത്തിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു രാത്രിയിൽ കള്ളന്മാർ വന്ന് ആ സുഹൃത്തിനെ കൊന്ന് അയാളുടെ പണമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി. അതിനുശേഷം അയാൾ കൊന്ന കത്തി ഇവാനോവിച്ചിൻ്റെ ബാഗിൽ ഉപേക്ഷിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ 20 വർഷമായി തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. ഇനി 5 വർഷം കൂടി അയാൾ തടവ് ശിക്ഷ അനുഭവിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഓ, അത് ഇതാ ഇയാൾ, ഇദ്ദേഹമാണോ അയാൾ എന്ന് ഉടനെ ചോദിച്ചു. എന്താ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചു. ആ കൊലപാതകം ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന് അയാൾ മറ്റേയാളോട് പറഞ്ഞു. ഉടനെ ഇവാനോവിച്ച് ഇത് കേട്ടു. പെട്ടെന്ന് തന്നെ ഇവാനോവിച്ച് തിരിഞ്ഞ് എണീച്ചിരുന്നു. എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അയാൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ അയാളൊന്നും ചെയ്തില്ല. അയാൾ അതേപടി ഇരുന്നതേ ഉള്ളൂ. ഉടനെ അയാൾ കൊലപാതകം ചെയ്തയാൾ ഇവാനോവിച്ചിൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, സുഹൃത്തെ, ഞാനാണ് അത് ചെയ്തത്. ഞാൻ കോടതിയിൽ പറഞ്ഞു കൊള്ളാം, നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. ഇവാനോവിച്ച് അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം നേരം വെളുത്തു. ഇവാനോവിച്ച് അതിനോട് പറഞ്ഞു, വരൂ, നമുക്ക് കോടതിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ ഇദ്ദേഹം അവിടെ നിന്ന് വിളിച്ചു പോയി. പോലീസുകാരനോട് ഒരു കാര്യം പറയാനുണ്ട്, കോടതി അറിയിക്കാനുണ്ട് എന്ന് ഉറക്കെ അയാൾ വിളിച്ചു പറഞ്ഞു. ഉടനെ പോലീസുകാരൻ അയാളെ കൂട്ടിക്കൊണ്ടുപോയി. അയാൾ അവിടെ ചെന്ന് പറഞ്ഞു, ആ ഇവാനോവിച്ച് എന്ന് പറയുന്നയാൾ നിരപരാധിയാണ്. അദ്ദേഹത്തിൻ്റെ ബാഗിൽ അയാളെ കൊന്നിട്ട് കത്തി കൊണ്ട് വെച്ചത് ഞാനാണ്. അതുകൊണ്ട് ആ ശിക്ഷ ബാക്കിയുള്ളതും കൂടി ഞാൻ അനുഭവിച്ചോളാം, അദ്ദേഹത്തെ വിട്ടയക്കുമെന്ന് പറഞ്ഞു. ഉടനെ ഇവർ കൂടുതൽ വിസ്താരണ ചെയ്തപ്പോൾ ഇവാനോവിച്ച് അല്ല ചെയ്തതെന്ന് മനസ്സിലായി. അങ്ങനെ ഇവാനോവിച്ച് അവിടുന്ന് മോചിതനായി. മോചിതനായി പുറത്തു വന്നപ്പോൾ ഇവാനോവിച്ചിന് വീട്ടിൽ പോകണോ വേണ്ടയോ എന്നൊന്നും അറിയില്ല. നാട്ടിലേക്ക് എന്നാൽ എങ്ങനെയാണ് പിന്നെ അവർ തന്നെ സ്വീകരിക്കുക? എല്ലാം തന്നെ ഒരു കള്ളനും കൊലപാതകിയുമായിട്ടല്ലേ തന്നെ കണക്ക് കൂട്ടുക. തൻ്റെ ഭാര്യ പോലും തന്നെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അയാൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വീട്ടിലേക്ക് എന്തായാലും പോവുക എന്ന് വിചാരിച്ച് അയാൾ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി അവിടെ കണ്ട ഒരു ചായക്കടയിലിറങ്ങി ചായ കുടിച്ചുകൊണ്ടിരിക്കും. ഇരിക്കുമ്പോൾ ചായക്കടക്കാരൻ വന്ന് ചോദിച്ചു, താങ്കൾ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. ഇവാനോവിച്ച് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് തന്നെയാണ് വന്നത്, എങ്ങോട്ടും പോകുന്നില്ല. എൻ്റെ പേര് ഇവാനോവിച്ച് എന്നാണ്. എന്താണ് ഇവാനോവിച്ചോ? അതെ, ഞാൻ തന്നെയാണ് ഇവാനോവിച്ച്, ജയിൽ ശിക്ഷ കഴിഞ്ഞു വരികയാണ്. ഉടനെ അവരെല്ലാവരും കൂടി വിളിച്ച് ആൾക്കാരെല്ലാം ഒത്തുകൂടി. എല്ലാവരും ഇവാനോവിച്ചിനെ കാണാൻ വന്നു. അദ്ദേഹം ഉണ്ടായ സംഭവങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. 5 വർഷം കൂടി തടവ് അനുഭവിക്കേണ്ടതാണ്, അത് മറ്റേയാൾ അനുഭവിച്ചു കൊള്ളും, എന്നെ അവർ വെറുതെ വിട്ടു എന്ന് പറഞ്ഞു. നാട്ടിലെല്ലാം അത് ഒരു വലിയ വിഷയമായി. അയാളുടെ ഭാര്യയും ഓടി വന്നു. എല്ലാവരും അറിഞ്ഞു അയാൾ ഇവാനോവിച്ച് തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് ഇവാനോവിച്ചിനെ എല്ലാവരും സ്വീകരിച്ചു. അപ്പോൾ തൻ്റെ കച്ചവട പീടിക എന്ന് ചോദിച്ചു. മക്കളെല്ലാം വലുതായി, മക്കൾ കച്ചവട പീടിക നടത്തുന്നു. പണ്ട് താങ്കളുടെ സുഹൃത്ത് കച്ചവട പീടിക നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടാണ് നിങ്ങളുടെ കുടുംബം കഴിഞ്ഞത്. ഇപ്പോൾ സ്വന്തം മക്കൾ അത് നടത്തുവാൻ പ്രാപ്തരായിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കടയിലേക്ക് പോകാമെന്ന്. തൻ്റെ കടയും സെറ്റപ്പും എല്ലാം കണ്ടപ്പോൾ ഇവാനോവിച്ച് എല്ലാം അത്ഭുതം കൂറി. എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. ഏതായാലും ദൈവം അങ്ങനെ എന്നെ 20 വർഷക്കാലം ഇങ്ങനെ പാർപ്പിച്ചല്ലോ എന്ന് മാത്രം ഇവാനോവിച്ച് മനസ്സിൽ കരുതി. അങ്ങനെ ഇവാനോവിച്ച് വീണ്ടും സന്തോഷഭരിതമായ ജീവിതം അവരുടെ കുടുംബത്തിൽ നടമാടിയിരിക്കുന്നു. ഇത് ഒരു റഷ്യൻ കഥയാണ്. റഷ്യൻ കഥ റഷ്യയിലെ വ്ളാഡിമിർ എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു കഥയായിട്ടാണ് ഈ കഥ. ഈ കഥ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.